കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു എക്സ്‌ക്ലൂസിവ് ഓണ സദ്യ നടത്തുകയാണ് lallummas restaurant. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. lallummasിൻ്റെ ഇൻസ്റ്റാ പേജിൽ പോയിട്ട് അതിലൊരു വീഡിയോ നിങ്ങൾക്ക് കാണാം. ഒരു മാവേലി വന്ന് നിന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ താഴെ പോയിട്ട് നിങ്ങളുടെ കുട്ടിയുടെ പേരും വയസ്സും കമൻറ്റ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് പരിചയമുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേരും വയസ്സും കൊടുത്താൽ ഇവരതിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന മുപ്പത് പേർക്കായിരിക്കും ഇങ്ങനെ ഒരു ഓണസദ്യ നടത്തുന്നത്. ഈ മുപ്പത് പേരെന്ന് പറയുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ ഫാമിലി മുഴുവനും ഉണ്ടാവും കേട്ടോ. അച്ഛനും അമ്മയും സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അവരും എല്ലാവർക്കും കൂടെ ചേർത്തിട്ടാണ് ഇങ്ങനെ ഒരു ഓണസദ്യ നടത്തുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതി ആയിരിക്കും ഈ ഓണസദ്യ ഇവിടെ lallummasിൻ്റെ ഗിസൈസിലുള്ള ഔട്ട്ലെറ്റിൽ വെച്ചിട്ടായിരിക്കും നടക്കുന്നത്. ഈ സദ്യയിൽ പങ്കെടുക്കാൻ വരുമ്പോൾ നിങ്ങൾ കേരളീയമായിട്ട് ട്രഡീഷണലി ഓണത്തിൻ്റെ വേഷത്തിൽ നിങ്ങളെല്ലാവരും വരികയാണെങ്കിൽ അതിൽ നിന്നും ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഫാമിലിയെ കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ ഫാമിലിയെ കണ്ടുപിടിച്ചിട്ട് അവർക്കും ഒരു സ്പെഷ്യൽ സമ്മാനമുണ്ട്. ദുബായ് ലഗോലാൻഡ് റിസോർട്ടിൽ വൺ നൈറ്റ് സ്റ്റേ ആണ് ആ സമ്മാനം. ഈ ഒരു കോൺടെസ്റ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വളരെ വിശദമായിട്ട് lallummasിൻ്റെ പേജിലുള്ള, ഞാൻ പറഞ്ഞില്ലേ ഒരു മാവേലി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്, ആ വീഡിയോയിൽ ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്.